നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഐഷ മുഹമ്മദ് മഷീദ് അൽ മഷ്റൂയി എന്ന ഇമിറാത്തി ബാലികയ്ക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ആഘോഷ ദിനമായിരുന്നു ഇന്നലെ അരങ്ങേറിയിരുന്നത്. ദേശീയ ദിനത്തിൽ അവളുടെ വീട്ടിൽ വന്ന വലിയ അതിഥി മറ്റാരുമല്ല, അബുദാബി കിരീടാവകാശിയും UAE സായുധ സേന ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan ആയിരുന്നു. ഷെയ്ഖ് മുഹമ്മദ് വീട്ടിലെത്തി ഹസ്തദാനം നൽകുകയും നെറുകയിൽ ചുംബിക്കുകയും ഒപ്പം നടക്കുകയും ചെയ്തതിന്റെ കാരണമറിയുമ്പോഴാണ് ഇമിറാത്തിലെ ഭരണാധികാരികൾ ജനങ്ങളുടെ വികാരങ്ങളെ എത്രമാത്രം മാനിക്കുന്നുവെന്നും ജനം അവരെ എന്തുകൊണ്ട് ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്നും ബോധ്യപ്പെടുന്നത് തന്നെ. സൗദി കിരീടാവകാശി Mohammed bin Salman bin Abdul Aziz രാജകുമാരന്റെ സന്ദർശനത്തിനിടെ ഒരുക്കിയ ഔദ്യോഗിക സ്വീകരണ വേളയിൽ ഐഷ ഷെയ്ഖ് മുഹമ്മദിനെ ഹസ്തദാനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ തിരക്കിനിടെ അത് സാധിച്ചില്ല താനും. പിന്നീട് ആ ചടങ്ങിന്റെ വീഡിയോ കാണവേ ഐഷയുടെ ഹസ്തദാന ശ്രമം ശ്രദ്ധയിൽപ്പെട്ട ഷെയ്ഖ് ഉടനെ ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും തീരുമാനിക്കുകയായിരുന്നു. ദേശീയ ദിനാഘോഷ തിരക്കുകൾക്കിടയിലാണ് ഈ കുഞ്ഞിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ ഷെയ്ഖ് മുഹമ്മദ് വലിയ മനസ്സ് കാണിച്ചത് തന്നെ. ഇത്തരം മനസ്സ് മറ്റാർക്കെങ്കിലും ഉണ്ടോ എന്നും ചിന്തിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക്. പ്രിയ ഭരണാധികാരിക്ക് ഹസ്തദാനം നൽകാനാകാതെ നിരാശയാകേണ്ടി വന്ന കുട്ടിയുടെ മുഖം കണ്ടവരിലെല്ലാം നൊമ്പരം പടർത്തിയിരുന്നു. അങ്ങനെ അബുദാബിയിലെ ആയിഷ മുഹമ്മദ് ബിൻ മഷീദ് അൽ മസ്രൂയിയാണ് എല്ലാവരുടെയും മനം കവർന്ന ആ ബാലികയായി ഇന്നലെ മാറിക്കഴിഞ്ഞിരുന്നത്. ഒടുവിൽ ആയിഷയെ തേടി അബുദാബി കിരീടാവകാശിയും UAE സായുധ സേനയുടെ ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan വീട്ടിലെത്തിയപ്പോൾ വലിയ സന്തോഷമാണ് അലതല്ലിയിരുന്നത്. കഴിഞ്ഞ ദിവസം UAE സന്ദർശിച്ച സൗദി കിരീടാവകാശി Mohammed bin Salman bin Abdul Aziz രാജകുമാരന് നൽകിയ സ്വീകരണത്തിനിടെയാണ് സംഭവം അരങ്ങേറിയിരിക്കുന്നത്. സ്വദേശി ബാലികമാർ അണിനിരന്ന് മുഹമ്മദ് സൽമാൻ രാജകുമാരന് വരവേൽപ്പ് നൽകിയിരുന്നു. ഒരു ഭാഗത്ത് മുഹമ്മദ് സൽമാൻ രാജകുമാരനും മറുഭാഗത്ത് Sheikh Mohammed bin Zayed Al നഹ്യാനുമായിരുന്നു അണിനിരുന്നത്. ഇരുവരും തങ്ങൾക്ക് നേരെ കൈനീട്ടിയ കുട്ടികൾക്ക് സ്നേഹം പകർന്നു കടന്നു പോകവേ ആയിഷയുടെ അരികിലെത്തിയപ്പോൾ ഷെയ്ഖ് മുഹമ്മദിന്റെ ശ്രദ്ധ മറ്റൊരു വശത്തേക്ക് മാറുകയും ഹസ്തദാനം നൽകാൻ സാധിക്കാതെ വരികയും ചെയ്തത് ഇത് വീഡിയോയിൽ വ്യക്തമായി കാണുവാൻ സാധിച്ചിരുന്നു. ഇതിൽ നിരാശയായ ആയിഷയുടെ മുഖം വീഡിയോയിൽ പതിയുകയുണ്ടായി. അത് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഇത് കണ്ട ഷെയ്ഖ് മുഹമ്മദ് UAE ദേശീയ ദിനത്തിൽ ആയിഷയുടെ വീട്ടിൽ നേരിട്ട് ചെല്ലുകയായിരുന്നു. പൊന്നുമോളുടെ കൈകളിൽ ഒത്തിരിയേറെ തവണ സ്നേഹചുംബനം നൽകിയാണ് പ്രിയ ഭരണാധികാരി അറിയാതെ സംഭവിച്ചു പോയ പോരായ്മയ്ക്ക് പകരം വീട്ടിയത്. ഈ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.